കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകണമെന്ന ആവശ്യം. ഈ ആവശ്യമുയർത്തി കുട്ടികൾ മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. സ്കൂളിലെ മറ്റു സംഘടനകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് നൽകും പോലെ ഗ്രേസ് മാർക്ക് നൽകണമെന്നാണ് ആവശ്യം. സർക്കാർ നിർദ്ദേശപ്രകാരം 2002-ലാണ് സോഷ്യൽ സർവീസ് സ്കീം സ്കൂളുകളിൽ ആരംഭിച്ചത്.
2022 മുതലാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലയിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉൾപ്പെടെ രണ്ട് സ്കൂളുകളിലാണ് 2022 വർഷത്തിൽ സോഷ്യൽ സർവീസ് സ്കീം പ്രവർത്തനം ആരംഭിച്ചത്. സ്കൂൾ പരിസര ശുചീകരണ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, ലഹരിമുക്ത പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അവബോധന ക്ലാസുകൾ, സഹവാസ ക്യാമ്പുകൾ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള വീട് നിർമ്മാണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ഈ വിദ്യാർത്ഥികൾ നടത്തി വരുന്നത്. ഈ സാഹചര്യത്തിൽ സ്കൂളിലെ മറ്റ് ക്ലബ്ബുകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കെല്ലാം ഗ്രേസ് മാർക്ക് നൽകുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നില്ല. ഇവർക്കും ഗ്രേസ് മാർക്ക് നൽകണമെന്നാണ് സ്കൂൾ പിടിഎയും അധികൃതരും ആവശ്യപ്പെടുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഈ കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ച് നൽകണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ മാസം 3-ാം തീയതി ചൊവ്വാഴ്ച ഇവിടെ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ കേരളത്തിൻ്റെ ആദരണീയനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർകൾ സംബന്ധിച്ചിരുന്നു. അന്ന് ഈ വിഷയം അദ്ദേഹത്തോട് ധരിപ്പിക്കുകയും ആ നിമിഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു നിവേദനം, ഇതിനൊരു നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഗ്രേസ് മാർക്കുകൾ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ വിദ്യാർത്ഥികൾക്ക് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം സ്കൂൾ അധികൃതർ മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകിയിരുന്നു. കൂടാതെ മറ്റ് സ്കൂളുകളിലെ പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുരിക്കാട്ടുകുടി സ്കൂളിൽ 15-ഓളം തൊഴിൽ പരിശീലനങ്ങൾ, രണ്ട് വീടുകളുടെ നിർമ്മാണം, വയോജനങ്ങൾക്ക് കമ്പ്യൂട്ടർ പരിശീലനം, പൊതുസ്ഥലങ്ങളിലെ വായനശാല, നീന്തൽ പരിശീലനം തുടങ്ങി പദ്ധതികളും സ്കൂളിൽ നടപ്പിലാക്കി വരുന്നു. ഒരു ദിവസത്തെ ക്ലാസ് പോലും നഷ്ടപ്പെടാതെയാണ് അവധി ദിവസങ്ങൾ നോക്കി വിദ്യാർത്ഥികൾ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഈ സാഹചര്യത്തിൽ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലെ കുട്ടികൾക്ക് കൂടി ഗ്രേസ് മാർക്ക് അനുവദിക്കണമെന്നാണ് സ്കൂൾ പിടിഎ ആവശ്യമുയർത്തുന്നത്. Idukki vision news, Kanchiyar.